സീരിയസ്. ശരിക്കും വരുന്നുണ്ട് തോന്നുന്നു.
കാണാൻ
എടുക്കല്ല, അച്ഛൻ പലതും വിളിച്ചിട്ട്. അബീച്ചി അബീച്ചി മതിയേ. എന്നാ പൊയ്ക്കോ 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 പൊയ്ക്കോ.
നല്ലൊരു പ്രേതത്തിന്റെതായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ.
ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ ഒന്നാമത് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ നമ്മളെ മാമൻ്റെ വീട്ടിലേക്ക് വന്ന്, അതായത് ഇപ്പം നമ്മളുള്ളത് കോഴിക്കോട് വേങ്ങേരി എന്ന് പറയും. ഓക്കെ, ഇവിടെയാണ് നിലവിലുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താണ് ഇവിടെ കിണറ്റിങ്കര അമ്പലത്തിലെ ഉത്സവം കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രമാണിച്ചാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളിവിടെ. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് മാമീൻ്റെ വീട്ടിലേക്കാണ്. അതായത് മാമീൻ്റെ പപ്പയും മമ്മിയും ഞങ്ങളെ എന്താ പറയുക ഒരു ഫുഡ് പാർട്ടിക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ, അതായത് മാമന് മാമി, പിന്നെ അമ്മമ്മ, അമ്മ, ഞാൻ, അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നേരെ മാമീൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മാമീൻ്റെ വീട് വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ വെസ്റ്റിൽ, അതായത് ഇപ്പം നമ്മൾ നിൽക്കുന്ന വേങ്ങേരിയിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ്, ഒരു 10-15 മിനിറ്റ് ഓടാനേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോണതൊക്കെ അവിടുത്തെ ചില വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മളിതാ പോണ വഴിക്ക് നമുക്ക് പിഷാരികാവ് കാണാം കേട്ടോ. അതായത് പിഷാരികാവിൻ്റെ അടുത്തായിട്ടാണ് വീട് വരുന്നത്. പക്ഷേ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോഴാണ് അതിൻ്റെ മുന്നിൽ കൂടെ പാസ് ചെയ്തത്. അപ്പോൾ അമ്പലമൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താ ജസ്റ്റ് പുറത്തുനിന്നൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ നേരെ പോവുകയാണ്. പിന്നെ പോണ വഴിക്ക് നമ്മളെ വീടിൻ്റെ എത്തിയില്ലേ, വീടിൻ്റെ അടുത്ത് തന്നെ ഇതുമാതിരി ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട് കേട്ടോ. ഭയങ്കര കൊരയാണ്, ഞങ്ങളെ കണ്ടപ്പോൾ തൊട്ടേ കൊര. പക്ഷേ ഇത് ഭയങ്കര പാവാണ്. ഇതിനെ സിത്താര എന്നാണ് കേട്ടോ ഈ നായിൻ്റെ പേര് വരുന്നത്. ഇത് നമ്മളെ മാമീൻ്റെ വീട്ടിലുള്ള നായി, അതായത് നാടൻ നായിയാണ്. പക്ഷേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ ഇവിടെ കൂടിയൊരു നായി കേട്ടോ, സിത്താര എന്നാണ് വിളിക്കുക. പിന്നെ ഇതൊക്കെ നമ്മളെ മക്കളാണ്, അതായത് എൻ്റെ മാമൻ്റെ മക്കളും പിന്നെ എൻ്റെ മാമൻ്റെ മോളെ മാമൻ്റെ മക്കളും. ഓക്കെ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളിപ്പം ഫുഡിൻ്റെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ആദ്യം തന്നെ 2 ബ്രെഡും പിന്നെ ചിക്കൻ സ്റ്റ്യൂ ആണ് ഗൈസ് കഴിച്ചത്. നല്ല അടിപൊളിയേനു. ഞങ്ങൾ ഏകദേശം ഒരു 10, 11:30 12 മണിയായപ്പോഴാണ് ഇത് കഴിച്ചത് കേട്ടോ. പിന്നെ എന്താണ്, അപ്പം അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കഴിച്ചു.
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ സ്റ്റൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതിനൊക്കെ ശേഷം പിന്നെ ഇതുമാതിരി ഫ്രൂട്ട്സും ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. ഇതൊക്കെ കഴിച്ച് പിന്നെ വന്നിട്ട് ഇതുമാതിരി ചെറിയ ചെറിയ ടോയ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവളതാണ്, അതായത് ഇത് രഗീഷ് മാമൻ്റെ മോളതാണ്. സോ അപ്പം അങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ട് കളിച്ച് അപ്പം അങ്ങനെ എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്ന് നല്ല നല്ല വൈബായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയാണ് ഇപ്പം ഇനി നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ തോന്നി നമുക്ക് ഈ നാടൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് കാണാം അല്ലേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതൊക്കെ ഇവിടെയുള്ള പൂച്ചയാട്ടോ. ഇത് അമ്മപ്പൂച്ചയാണ്. ഇതിന് ഒരു കുട്ടിയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു കുട്ടിയുണ്ട്. അതായത് ഇതാണ് ഇതിൻ്റെ കുട്ടി. അതായത് ഇതിൻ്റെ വാലൊക്കെ കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ട്. ഇതെന്താ ഇതിൻ്റെ വാലിന് ഇത്ര പ്രത്യേകത എന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല നൈസാണ്. ഇതിപ്പോൾ അമ്മയും കുട്ടിയാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ ഇവിടുത്തെ പൂച്ചയാണ്. ഇതൊക്കെ നമ്മളെ എന്താണ് ഗീതുവിൻ്റെയും നീനുവിൻ്റെയും പൂച്ചയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇറങ്ങി നടക്കുകയാണ്. ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നല്ല കാണാൻ പറ്റിയതും വീഡിയോ എടുക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട പിശാരികാവാണ്. അപ്പം നമ്മൾ പോണ വഴിക്കാണല്ലോ കണ്ടത്. അപ്പം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ കോളും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ നമുക്ക് ഇറങ്ങി, അതായത് ഉള്ളിക്ക് ഇറങ്ങാനായിട്ടൊരു വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗേറ്റൊക്കെ ഓൾറെഡി പൂട്ടിയിട്ട് അപ്പം നമുക്കിങ്ങനെ പുറത്തുനിന്ന് കാണാനുള്ളൊരു വക മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ കണ്ട് ഈ കുളത്തിലൊക്കെ വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ മീനൊക്കെ ചാടി കളിക്കണ കണ്ട്. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് അതൊക്കെ അതിൻ്റെ പാട്ടിന് പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ വരുന്നത്. സോ അങ്ങനെ നമ്മൾ നാടൊക്കെ നൈസായിട്ട് നല്ല നടന്ന് കണ്ട്. പിന്നെ വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അടുത്തായിട്ടൊരു ഇല്ലുണ്ട്. ഓക്കെ, പക്ഷേ ഇല്ലത്തേക്ക് അങ്ങനെ ഒരു എൻട്രി ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടേക്കായിട്ട് പോയില്ല. ഓക്കെ, പക്ഷേ ഇവിടെ അടുത്തായിട്ട് ഒരു കുളമുണ്ട്. ഓക്കെ, നിങ്ങൾ നേരത്തെ കണ്ട നേരെ കണ്ടതാണ് ഇല്ലം വരുന്നത്. അതിൻ്റെ അടുത്തായിട്ടൊരു കുളമുണ്ട്. അപ്പോൾ കുളത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ജസ്റ്റ് ഒന്ന് ആ സ്റ്റെപ്പൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ആടെയൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ, അതായത് ഞാനും നീനും കൂടെ ജസ്റ്റ് ആ കുളത്തിൻ്റെ ആ ഒരു എഡ്ജ് വരെ ഒന്ന് പോയി വന്ന്. പിന്നെ ഈ കുളത്തിൽ കാലിടാനോ കാര്യങ്ങൾക്കൊന്നും നിന്നില്ല, കാരണം എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് അറിയാത്തതുകൊണ്ട്. അപ്പം അതിനൊന്നും നിന്നില്ല. ചുമ്മാ അതുവരെ ഒന്ന് പോയി ആ സ്റ്റെപ്പ് വരെ പോയി ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് കണ്ട് ഇങ്ങോട്ടേക്കിങ്ങനെ പോന്നു കേട്ടോ. പിന്നെ വരുന്നത് ഇത് ഉപയോഗിക്കുന്ന കുളമാണോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഈ പൂപ്പലാണോ പായലാണോ എന്താണെന്നറിയില്ല. അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഫില്ലായി കിടക്കുക. അപ്പോൾ ഇവരിവിടെ ഉപയോഗിക്കുന്നതാണോ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ അറിയില്ല. ഞങ്ങൾ ചുമ്മാ ഒന്ന് പോയി ഒന്ന് കണ്ടിട്ട് വന്ന്. പക്ഷെ നല്ല ആംബിയൻസ് ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഓവറോളായിട്ടുള്ളൊരു സംഭവം സെറ്റപ്പൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ ഭയങ്കര ചില്ലായി റോട്ടും ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അതായത് അപ്പുറത്തുനിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു വണ്ടീൻ്റെ പിന്നാലെ രണ്ട് നായ്ക്കൾ, നാടൻ നായ്ക്കൾ കുരച്ച് പാഞ്ഞു വരുന്നുണ്ടേനു. അത് നേരെ, അതായത് നമ്മളാ ഈ ഒരു റോഡിൻ്റെ നേരെ പോന്ന്. പിന്നെ എന്താ ഉണ്ടായെന്നുള്ള അറിയില്ല, എല്ലാവരും ജീവന് വേണ്ടിയിട്ട് മരണപ്പാച്ചിലായിരുന്നു.
സീരിയസ്.
എടി ശരിക്കും വരുന്നുണ്ട് തോന്നുന്നു.
കാണാൻ.
എടുത്തല്ല, അച്ഛൻ പലതും മുറിച്ചിട്ട്.
അപ്പോൾ അങ്ങനെ നായിയൊക്കെ ഓടിച്ചു. പക്ഷേ എന്താ പറയുക, നായി ഇങ്ങനെ ആരും കടിച്ചില്ല, ലിറ്ററലി കടിച്ചില്ല. പക്ഷേ നമ്മളെ പിന്നാലെ ആ ഒരു റോഡിന് നേരെ ഉണ്ടേനു. പക്ഷേ കാര്യമായിട്ട് കടിക്കാനും ഒന്നും നിന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെയും നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഈ കണ്ട റോഡുകളിലൊക്കെ നടക്കാൻ തുടങ്ങി. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ മെട്രോ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, ആ മെട്രോ ഹോസ്പിറ്റലിലേക്ക് പോണ റോഡാട്ടോ. പിന്നെ ഇത് അവിടെ അടുത്തുള്ളൊരു വീടാണ്. ഇവിടെ എന്തോ ഷൂട്ടിങ്ങൊക്കെ നടന്നിനിന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചയെങ്ങാനും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ എടുത്തതാണ്. പിന്നെ ഇവിടെ എന്തെല്ലോ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനാണ് ഈ സംഭവമൊക്കെ അവിടെ കൊണ്ടുവച്ചത്.
ആ നടന്നോ? ഹൊയ് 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 ഒട്ടകങ്ങൾ വരൂ.
അങ്ങനെ കഴിച്ച് നമ്മൾ എന്താ പറയുക, കുറച്ച് അവിടെ ഇവരുടെ നാടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് പിന്നെ ചുമ്മാ ഇങ്ങനെ അയിലും ഇയിലൊക്കെ നടന്ന് കുറച്ച് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് പിന്നെ ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. വീട്ടിൽ പോയിട്ട്, അതായത് ഇനി ഉച്ചയായി, അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് നമ്മളെ മാമീൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ നീനുക്ക് ഇങ്ങനെ കുറേ പൂക്കൾ കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്ന ചെമ്പരത്തിയാണ്, അതല്ലാണ്ടും ഇതിൻ്റെ മുന്നേ കുറേ പൂക്കളൊക്കെ കൊണ്ട് തന്നിനു. അപ്പോൾ ഇത് ഈ പൂച്ചേനെ കണ്ടോ, ഈ പൂച്ച ഞങ്ങളങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഇവളെ പൂച്ച തന്നെയാണ്. പിന്നെ ഞാൻ ആ വഴിക്ക് പോകണ്ട, ഇപ്പുറത്തു കൂടെ പോയി പൂച്ചെങ്ങാനും കടിക്കണ്ടെന്ന് വെച്ചിട്ട്, കാരണം എന്നെ പരിചയമില്ലല്ലോ, ഇവരല്ലേ ഈ പൂച്ചയ്ക്ക് പരിചയമുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ വെറുതെ റിസ്ക് എടുത്തില്ല. അപ്പോൾ അങ്ങനെ ഉച്ചയായ ടൈമിൽ നമ്മൾ ഏകദേശം ഒരു 1, 1:30 ഒക്കെ ആയപ്പോഴാണ് നമ്മൾ ബിരിയാണി തിന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ബിരിയാണി. അതുമാതിരി നമ്മൾ ഐക്കോറ പൊരിച്ചത്, പിന്നെ അച്ചാറ്, തൈര്, ഇതൊക്കെ കൂടെ കഴിച്ചതിന് ശേഷം നമ്മളൊരു ഐസ്ക്രീമും കൂടെ കഴിച്ച് കഴിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തേരെ നമ്മൾ പഴശ്ശിരാജേൻ്റെ മ്യൂസിയം കാണാൻ പോയിട്ടോ. അത് വന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു 10-15 മിനിറ്റ് ദൂരെ വരുന്നുള്ളൂ. അപ്പോൾ അതിന് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം, കാരണം ഇതിപ്പോൾ തന്നെ ഏകദേശം 8 മിനിറ്റ് ലോങ് ആയി വീഡിയോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിൽ ഞാനത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് കൊടുത്തേക്കുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഇതുമാതിരിയുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Till then, it's bye from Abhirami Puzhakkal. Thank you.